ഈ ഇടയ്ക്ക് കണ്ടതിൽ ചേച്ചിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫിലിം ഏതാ ചേച്ചി?
എന്റെയോ?
അല്ല, I mean ചേച്ചി കണ്ടതിൽ ഇഷ്ടപ്പെട്ട ഫിലിം ഏതാ?
അങ്ങനെ പറയുമ്പോ അതൊരു കോൺട്രവേഴ്സി ആയി പോകത്തില്ല വെറുതെ.
അങ്ങനെ
അങ്ങനെയല്ല, എനിക്ക് ഞാനിപ്പോ ലാസ്റ്റ് തിയേറ്ററിൽ പോയി കണ്ടത് 2018 ആയിരുന്നു.
ആ അടിപൊളി പടമല്ലായിരുന്നോ?
ആ, അത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തൊരു പടം. നമ്മളൊക്കെ ആ സമയത്ത് കൊച്ചിയിൽ നമ്മൾ അനുഭവിച്ചതായതുകൊണ്ട് നമുക്കറിയാലോ, ഫീൽ ചെയ്യാം.
അതെ അതെ, ഫീൽ ചെയ്യാൻ പറ്റും.
ഞാൻ മറ്റേ അതിൽ ഫ്ലഡ് ഉണ്ടാക്കി ഇവരൊരു 1-2 ഏക്കർ എടുത്തിട്ട് അത് മൊത്തം മതിൽ കെട്ടിയിട്ടാണ് ആ സ്ഥലം ഞാൻ കാണാൻ പോയിരുന്നു ചേച്ചി.
ആ, അതെ, ഫ്ലഡ്. അതെ, എന്നിട്ട്
അവിടെ ഒരു തേങ്ങയില്ലായിരുന്നു, അതെല്ലാം പൊളിച്ചോണ്ട് നോക്കളഞ്ഞ്. ആ ഫോട്ടോ പുറത്തു വന്നപ്പോ ഇതില്ല അവിടെ. ഞാൻ ചതിക്കപ്പെട്ടടാ.
ശരിക്കും കാണാൻ വേണ്ടി പോയതാ.
ശരിക്കും കാണാൻ വേണ്ടി പോയതാണ്. അതിന് വേണ്ടി ഞാൻ കോട്ടയം വരെ പോയായിരുന്നു.
പാവം,
കോട്ടയത്തായിരുന്നു അത്.
ആ കോട്ടയത്തായിരുന്നു അവരാ സെറ്റ് ഇട്ടത്.
ട്രിവാൻഡ്രത്തുനിന്ന് വന്ന് കോട്ടയം. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് ക്രേസി സ്റ്റാർസിൽ ഒരു ഗെയിം കളിക്കാം.
ഗെയിമിന്റെ പേരാണ് ചേച്ചി ഷടപടേ ഷടപടേ. ചേച്ചി അപ്പൊ ഏറ്റവും ആദ്യം മനസ്സിൽ വന്ന ഉത്തരം ഷടപടേ എന്നും പറഞ്ഞ് പറയുക.
ആ
നോക്കട്ടെ.
ഓക്കെ,
ചേച്ചി പ്രിപ്പയർഡ് ആയിട്ടൊക്കെ ഇരിക്കുക.
അതെ അതെ,
ഓക്കെ, അല്ല അല്ല, തുടങ്ങിക്കോ തുടങ്ങിക്കോ.
ഗഹനമായി ആലോചിക്കട്ടെ, പറഞ്ഞോളൂ. ഞാനാണ് പറയുന്നത്. ഓക്കെ, നമ്പർ 1, പത്മരാജൻ സാറിനെ കാണാൻ ഒരു അവസരം കിട്ടിയിരുന്നെങ്കിൽ ചോദിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം.
എനിക്കൊരു ചാൻസ് തരുമോ സിനിമയിൽ അഭിനയിക്കാൻ? അതെല്ലാരും ചോദിക്കുന്നതായിരിക്കും.
ചോദിക്കും.
അതെ, ഓക്കെ. ചേച്ചിയുടെ ഒരു ഡ്രീം ഡയറക്ടർ?
അങ്ങനെ ഡ്രീം ഡയറക്ടർ ഇല്ല.
ഇല്ല,
ഞാൻ ആ സമയത്തുള്ള ഒരുവിധം എല്ലാവരും എന്നെ എല്ലാവരുടെ കൂടെയും വർക്ക് ചെയ്യാൻ എനിക്ക് ഭാഗ്യം കിട്ടിയല്ലോ.
അന്ന് ചേച്ചി സൂപ്പർ സ്റ്റാർ ആയിരുന്നു.
ഞാൻ ചോദിച്ചതാ ചുമ്മാ.
ഇന്ന് പക്ഷെ ഇന്ന് എന്നോട് ചോദിക്കുകയാണെങ്കിൽ ആരുടെ പടത്തിൽ വർക്ക് ചെയ്യണം, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ ഒരു ജനറേഷനിൽ 2-3 പേരുണ്ട്. എനിക്ക് ബേസിലിന്റെ മൂവീസ് ഇഷ്ടമാണ്. വിനീത് ശ്രീനിവാസൻ എടുക്കുന്ന മൂവി
ചേച്ചി കുറച്ചുകൂടെ ഹ്യൂമർ ടച്ച് കലർന്ന സാധനങ്ങൾ ഇഷ്ടമാണെന്ന് തോന്നുന്നല്ലേ?
കാണാൻ ഇഷ്ടം. എനിക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ കാണാൻ ഇഷ്ടം.
കാണാൻ ഇഷ്ടമാണ്.
ആ കുറച്ചും കൂടെ നമ്മളുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ടല്ലോ, അങ്ങനത്തെ കാണാൻ ഇഷ്ടം.
ആ അതെ അതെ.
റിയലായി ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എന്ന് തോന്നിപ്പോയ ഒരു മൂവി ക്യാരക്ടർ.
റിയൽ ആയിട്ട്. ദൈവമേ, ഇതൊക്കെയാണ് നിങ്ങൾ ഷടപടയെന്ന്
ഇതിലൊന്നും പടയെന്ന് വരണില്ല.
ഷടപടയെന്ന്.
ചടപടേ ചടപടേ പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു
മനസ്സിൽ തോന്നുന്ന ഒരു ക്യാരക്ടർ പറഞ്ഞാൽ മതി ചേച്ചി.
റിയലായിട്ട് ആ ഒരു ക്യാരക്ടർ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ മണിച്ചിത്രത്താഴിലെ മോഹൻലാലിന്റെ ക്യാരക്ടർ.
ആ,
ആ ഫണ്ണി,
എനിക്ക് CID Musa.
അത് കൊള്ളാം. എന്നാ പിന്നെ നമുക്ക് നാഗവല്ലിനെയും കൂടെ അങ്ങ് സെറ്റ് ആക്കായിരുന്നു.
വേണ്ട, അത് പറഞ്ഞ വേണ്ട. ഞാൻ നേരത്തെ ഹൊറർ പേടിയാന്ന് പറഞ്ഞോണ്ട് നാഗവല്ലി വേണ്ട, നാഗവല്ലി വേണ്ട.
ഓ, ഉടനെ നാഗവല്ലി കടത്തി വിട്ടേക്കണം. അടുത്തത് മറ്റേ കോഞ്ചൂറിങ്ങിലെ തള്ളെ വിളിക്കുന്നത്.
ആ കാർത്തിച്ചേട്ടന്റെ വീട്ടിലേക്ക് ഞാൻ പറഞ്ഞിടാം. ഓക്കെ, അടുത്തത് KGF മലയാളത്തിൽ റീമേക്ക് ചെയ്താൽ റോക്കി ബായ് ആയി ആര് വരാൻ ചേച്ചി തെരഞ്ഞെടുക്കും?
ഓക്കെ, അടുത്ത ചോദ്യം. ഉണ്ണി മുകുന്ദൻ.
ആ ഉണ്ണിമുകുന്ദൻ.
ഉണ്ണി മുകുന്ദൻ അല്ലേ?
ഓക്കെ,
താടിയൊക്കെ വെച്ച്
അടിപൊളി. ഓക്കെ,
അടിപൊളി അടിപൊളി. ഒരു അണ്ടർ റേറ്റഡ് മൂവി.
Under rated movie.
ഷടപടയൊന്നും വരുന്നില്ല.
അല്ല, ചടപടയൊന്നും വരുന്നില്ല.
ക്വസ്റ്റ്യൻ ഇച്ചിരി ശടപടയും കൂടെ ആക്കണേ.
ഇതാണ് അണ്ടർ എനിക്കറിയില്ല, എനിക്ക് കണ്ട മൂവി അത് അണ്ടർ റേറ്റഡ് ആണോന്ന് അറിയത്തില്ലായിരുന്നു.
ക്വസ്റ്റ്യൻ കുറച്ച് കട.
ഞാൻ ആ മൂവി ഞാൻ കണ്ടിട്ടില്ലായിരുന്നു കുറേ നാള്.
ആ.
എനിക്ക് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ട മൂവി ഇഷ്ക്,
ഇഷ്ക്.
ഷെയ്ൻ നിഗമിന്റെ ആ മൂവി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ആ.
അത് അത് എനിക്ക് തോന്നുന്നില്ല അത്രയും സക്സസ് ആയിരുന്നു എന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് ആ മൂവി കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
എനിക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടെ. നല്ലത്.
ഉം, ഉം, ഉം.
ആ മൂവിയുടെ എഡിറ്റിംഗ്
അടിപൊളിയായിരുന്നു അല്ലേ?
എല്ലാവരുടെയും ആക്ടിങ്ങും ഒക്കെ ഓൾമോസ്റ്റ് നല്ലതായിരുന്നു.
എല്ലാം നല്ലതായിരുന്നു. എനിക്കിഷ്ടപ്പെട്ട മൂവി.